എല്ലാവർക്കും. ഇപ്പം നമ്മൾ കുറേ പാക്ക് ചെയ്യാനുണ്ട്. പാക്കറ്റ് ചെയ്യണതാണ് നേഴ്സറിയിലേക്ക് പലജാതി സാധനങ്ങൾ കൊടുക്കേണ്ടിയാണ്. കൊണ്ടുപോയി നമ്മൾ മണ്ണ് ആദ്യം നല്ലോണം ഒഴിഞ്ഞ് കണ്ടീഷൻ ആക്കണം. ചരലങ്ങ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഒരു കണ്ടം തിരഞ്ഞെടുത്ത് നമ്മൾ ജാതിക്ക കൃഷി ചെയ്യുക. ഒരു കണ്ടം വെച്ചാൽ ഒരു ഒത്തൊരു വലിപ്പമുള്ള കണ്ടം നമ്മൾ തിരഞ്ഞെടുത്തിട്ട് നല്ല ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊണ്ടൊരു ലെവലിൽ ഇങ്ങനെ കുഴിച്ചതിന് ശേഷം നമ്മൾ ജാതിക്ക തൈ കണ്ടു നിങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ആറെണ്ണം നമ്മളെടുത്തിലേക്ക് വെക്കുന്നതാണ് ഇത് പറമ്പിലേക്ക്. ഇത് ആറെണ്ണം നമ്മളിങ്ങനെ എടുത്ത് നമുക്ക് വെക്കാൻ നോക്കാം. ഇവിടെ എടുത്തേലെടുത്ത് വെക്കും നമ്മൾക്ക് ആറെണ്ണം. അപ്പം മൂന്ന് നല്ല ഇനം ജാതിക്കകളാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു കണ്ടം തിരഞ്ഞെടുത്തിട്ട് അതിലൊരു അഞ്ചാറെണ്ണം കുഴിച്ചിട്ട് വേനൽക്കാലം നനക്കുകയും ചെയ്താൽ നല്ല കായ് ഫലം കൂടുതൽ കിട്ടും നമുക്ക്. നല്ലൊരു വരുമാനം കൂടിയാണ്. ഒരു വലിയൊരു കണ്ടം തിരഞ്ഞെടുത്ത് വേറെ ഒന്നും അതിൽ ഉണ്ടാകാറ് എന്നാൽ നല്ല നനച്ച് നമുക്ക് കായ് ഫലം കൂടും. അപ്പോൾ ആറെണ്ണമാണ്. ആറെണ്ണം നമ്മൾ എടുക്കുക. നല്ല ഇനം തൈകളാണിത് കണ്ടെങ്കിൽ നല്ല ഇതാ, വിശാലമായിട്ടുള്ള ഇങ്ങനെ നിൽക്കുന്ന നല്ല കണ്ടീഷനായിട്ടുള്ള തൈകളാണ് നല്ലോണം. അതുപോലെ തന്നെ ഇതും ഇങ്ങനെ വിടർന്ന് നിൽക്കും, ഇതും ഇങ്ങനെ നിൽക്കും. ഇതെല്ലാം നല്ല ഇങ്ങനെ നിന്നിട്ട് ശേഷം ജാതിക്കയാണ്. അപ്പോൾ ജാതിക്ക കൃഷി നിങ്ങൾ ചെയ്യുക. ഒരു കണ്ടത്തിൽ മാത്രം നിങ്ങൾ മൂന്നാലിനെ കുഴിച്ചിട്ടാൽ കൃഷിൻ്റെ കൂടെ ഒപ്പരം ഒക്കെ പ്രത്യേക ഒരു കണ്ടം തയ്യാറാക്കി ഓരോരോ കണ്ടം നോക്കി കൃഷി ചെയ്യുക. നമ്മൾ പ്രത്യേകമായിട്ട് ഓരോരോ കണ്ടത്തിൽ ഓരോരോ അഞ്ചും ആറും കണ്ടത്തിലുള്ള പലജാതി കൃഷിയും ചെയ്ത് നമുക്ക് കൃഷി കൊണ്ട് ഒക്കാണ്ടില്ല. അപ്പോൾ നിങ്ങൾ എല്ലാ കൃഷിയും ചെയ്യുക. ഓരോ കണ്ടം നോക്കി തിരഞ്ഞെടുത്തിട്ട് വേലേറുള്ള കണ്ടെല്ലാം നോക്കിയിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഇത് മനോഹരമായിട്ട് പലജാതി കൃഷിയും ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നമുക്ക് ഒരു ഒക്കാണ്ടില്ല. കൃഷി കൊണ്ട് ഒക്കും. 10-30 സെന്റും അല്ല ഓരോരുത്തർ വമ്പിച്ച കൃഷികൾ ഉണ്ടാക്കും. പിന്നെ 10 സെന്റിൻ്റെ 10 സെന്റ്.